ഇത് ആന്തൂറിയം, സാധാ ആന്തൂറിയം അല്ല, ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല എപ്പോഴും പൂവുണ്ടാവും. ഒരു
ഇതിലെ ചക്കയോട് കൂടിയിട്ടാണ് ഇപ്പൊ ഡ്രമ്മിൽ ഇത് കാണുന്നത്.
ഇത് മൂന്നെണ്ണം 10 രൂപ.
മൂന്ന് പീസിന് 10 രൂപ അല്ലേ? ഇതൊക്കെ റെഡ് ലേഡി പപ്പായ തൈകളാണ്. ഇത് അഗ്ലോണിമ, ഇതിന്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഈ റോസുകളൊക്കെ 30 രൂപ മുതലാണ് വരുന്നത്. ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇത്രയും വലിയ പ്ലാന്റ് തന്നെ നമ്മൾ 150 രൂപ മുതലാണ് കൊടുക്കുന്നത്. പിന്നെ ഡെലിവറി ഉണ്ട്. നമ്മൾക്കിപ്പോ എന്താണ് ഓൺലൈനായിട്ട് ആവശ്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്യാറുണ്ട്. ഇത് കറിവേപ്പാണ്. കറിവേപ്പ് അതുപോലെ വള്ളി കുരുമുളക്, കുരുമുളകിന്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അതിപ്പോ ഈ ചെറിയ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴകളാണ്.
ഇത് ഡ്രമ്മിൽ കായ്ച്ചിട്ടുള്ള ഒരു വിയറ്റ്നാം പ്ലാവാണ്. ഇതിലെ ചക്കയോട് കൂടിയിട്ടാണ് ഇപ്പൊ ഡ്രമ്മിൽ ഇത് കാണുന്നത്. ഈ തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഡെലിവറി വരെ ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മളെ തോട്ടുങ്ങൽ നഴ്സറിയാണ്, അതായത് തങ്ങൾ പടിക്കലാണ് ഇതിപ്പോ സ്ഥിതി ചെയ്യുന്നത് ഈ നഴ്സറി. ഇതിന്റെ ഒരു വേറൊരു നഴ്സറി ഉണ്ട് തൃത്താല, അവിടുത്തെ ഒരു ഭാഗമായിട്ടാണ് ഇത് ഇവിടെ ഈ നഴ്സറി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി വരെ ഇവിടെ സൗകര്യമുണ്ട്. ഇവിടെ പച്ചക്കറി തൈകളൊക്കെ ഉണ്ടല്ലേ? ഈ പച്ചക്കറി തൈയൊക്കെ എന്താ വില വരുന്നത്?
ഇത് മൂന്നെണ്ണം 10 രൂപ.
മൂന്ന് പീസിന് 10 രൂപ അല്ലേ? ഇത് ഏതാ സാധനം? ഇതിന്റെ പേരെന്താ?
ഇത് സാധാ മുളക്,
സാധാ മുളകാ അല്ലേ? ആ ശരി. ഇത് 3 പീസ് 10 രൂപ അല്ലേ? ഇതിന്റെ വലിയ പീസൊക്കെ എടുത്തുണ്ടോ?
വലിയ പീസ് ഉണ്ട്, കവറിൽ വെച്ച് വലിയ പീസ്.
കവറിൽ വെച്ച വലിയ പീസൊക്കെ ഉണ്ട്. അതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
അത് വലിപ്പത്തിനനുസരിച്ച് 10-15 രൂപ.
10, 15. അത് സൈസിനനുസരിച്ച് വില കൂടിക്കൊണ്ടിരിക്കും അല്ലേ? ആ, ഇതൊക്കെ ഏത് ചെടികളാ?
ഇത് ബാൾസം.
എന്താ അതിന്റെ പേര്?
ബാൾസം.
ബാൽസം. ഇതൊക്കെ റേറ്റ് എങ്ങനെ?
അത് 40 രൂപ.
40 റുപ്യ തൊട്ട് തുടങ്ങുന്ന അല്ലേ? ഇതിന്റെ വലിയ
അതിന്റെ ചെറുത് വരുന്നുണ്ട് 30 രൂപ, നാലെണ്ണം 100-ലൊക്കെ ഉണ്ട്.
400-നൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതിന്റെ ചെറിയ സൈസ് അല്ലേ?
ചെറിയ
ആ ഓക്കെ. ഇതൊക്കെ ഇതിന്റെ പേരെന്താ?
ഇത് ജെർബറ എന്ന് പറയും.
ജർബറ. ആ, ഇതിന്റെ വലിയ സൈസും ചെറിയ സൈസും ഒക്കെ ഉണ്ടോ?
ആ, അതിപ്പോ നമ്മളടുത്ത് ഒരുപാടുണ്ടായിരുന്നു, പല കളർ വെറൈറ്റി പല കളറുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോ കഴിഞ്ഞതാണ്.
അതൊക്കെ കഴിഞ്ഞാലേ?
ഇനിയിപ്പോ നാളേക്ക് സ്റ്റോക്ക് എത്തും.
ആ, നാളെ സ്റ്റോക്ക് വരാനുണ്ടല്ലേ? പല കളേഴ്സും ഉണ്ടാവില്ല അല്ലേ?
ഇന്ന് വൈകിട്ട് എത്തും, നാളെ വരണം.
ആ ശരി. ആ, ഇന്ന് വൈകിട്ട് ഇതിന്റെ സ്റ്റോക്ക് എത്തുന്ന പറയണത്. പല കളേഴ്സിലും ഈ സാധനം ഉണ്ട്. ഇത് മുളക് തന്നെയല്ലേ?
അത് മുളക്.
ഇത് ഏത് മുളകാ?
ഇത് സെറാന്ന് പറയും, സിറ.
സിറ മുളക് അല്ലേ? ആ, ഇത് എന്താണ് ഇതിന്റെ കളറൊക്കെ എങ്ങനെയാ? മുളകിന്റെ കളർ അറിയോ?
അത് പച്ച തന്നെ, ഒരു കുറച്ചൊരു വൈറ്റ് കളർ മേലക്കാണ് അത് കായ ഉണ്ടാവുക.
മേലൊക്കെ കായണ്ടാവല് പച്ചയും ഒരു വൈറ്റും കളറിട്ടുള്ളൊരു മിക്സഡ് കളറായിരിക്കും അല്ലേ?
ആ,
ആ ശരി. ഈ സാധനം ഇതെന്താ?
അത് വഴുതന.
വഴുതന. വഴുതനൊക്കെ വലിയ തൈകളുണ്ടോ അവിടെ?
ആ, വലിയ തൈകളുണ്ട്.
വലിയ തൈകളുണ്ടല്ലേ? ഈ തൈക്ക് ഇപ്പൊ എത്ര വില വരുന്നത്?
അത് മൂന്നെണ്ണം 10.
മൂന്നെണ്ണം 10 റുപ്യ. ചെറിയ റേറ്റ് ഉള്ളൂ അല്ലേ? ആ ശരിയാണ്.
ഇത് മുളകിന്റെ തയ്യാണ് അല്ലേ? ഇത് ഉണ്ടമുളകാ?
മുളക്.
ഉണ്ടമുളക്. ഇത് ഉണ്ടമുളകിന്റെ തൈകളാണ്. ഇതും റേറ്റ് 10 റുപ്യ തന്നെ ആയിരിക്കും അല്ലേ?
മൂന്നെണ്ണം 10.
ഇത് മൂന്നെണ്ണം 10 രൂപ വരുന്നത്. ഈ സാധനോ?
ഇത് ചെടിയാണ്.
ഇത് സാധാ ചെടികൾ അല്ലേ? ഓക്കെ.
അതും ചെടി.
ഇതൊക്കെ ചെടികളാണ്. എന്തായാലും ഇവിടെ
പിന്നെ തണ്ണിമത്തന്റെ തൈ ഉണ്ട്.
ഏതാണ് ഇതാ തണ്ണിമത്തൻ തൈകൾ?
തണ്ണി.
തണ്ണിമത്തന്റെ തൈകളാണ്. ഇതും മൂന്നെണ്ണം 10 രൂപ കൊടുക്കണാണോ?
അത് മൂന്നെണ്ണം 10.
ഇത് മൂന്നെണ്ണം 10 രൂപ കൊടുക്കുന്നതിനാണ്.
പിന്നെ കാബേജ്, കോളിഫ്ലവർ.
കാബേജും കോളിഫ്ലവറൊക്കെ ഇവിടെ. ഇത് കാബേജിന്റെ തൈകളാണ്.
കോളിഫ്ലവർ.
ആ, ഇതിന്റെ കോളിഫ്ലവർ ഉണ്ടെന്നാ പറഞ്ഞത്. കാബേജിന്റെ തൈകളാണ്. ഇത് റേറ്റ് എങ്ങനെ വരണേ?
അത് മൂന്നെണ്ണം 10.
മൂന്നെണ്ണം 10 രൂപ തന്നെയാണ്. ഹായ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തങ്ങൾപ്പടിയിലെ സലാം ഖാന്റെ തോട്ടുങ്ങൽ നഴ്സറിയിലാണ്. നമ്മൾ സലാം ഖാന്റെ തൃത്താലയുള്ള തോട്ടുങ്ങൽ നഴ്സറിന്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ തങ്ങൾപ്പടിയിലെ ഈ തോട്ടുങ്ങൽ നഴ്സറിയിലെ വിശേഷങ്ങൾ അറിയാനാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ, ഈ ഇവിടുത്തെ തൈകളുടെയും അതുപോലെ പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാത്തിൻ്റെ ഒരു വിവരങ്ങളൊക്കെ അറിയാൻ നമുക്ക് ഇവിടെയുള്ള അവരുടെ ചോദിക്കാം, ഇവിടുത്തെ ആളോടൊന്ന് ചോദിച്ചറിയാം. ഇതൊക്കെ റെഡ് ലേഡി പപ്പായ തൈകളാണ്. ഇതിൻ്റെയൊക്കെ വലിയ തൈകളും ചെറിയ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിതൊക്കെ ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. എത്ര സാധനം ആവശ്യമാണെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള മുളകും പച്ചക്കറി തൈകളൊക്കെ ഇവിടെ ലഭ്യമാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതാ ഈ കാണുന്ന ചെടികളൊക്കെ ഇൻഡോർ ചെടികളാട്ടോ. ഇതൊക്കെ ഇൻഡോർ ചെയ്യാൻ പറ്റുന്ന ചെടികളാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിന്റെ. കാണുന്നതൊക്കെ അതാണ്, ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു ഡെലിവറി സൗകര്യമുണ്ട്. എന്ത് ഭംഗിയുള്ള ചെടികളാണ് ഇതൊക്കെ. ഇൻഡോർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ചെറിയ ചെറിയ തൈകളാണ്. ഇത് അഗ്ലോണിമ. ഇതിന്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇതെല്ലാം അഗ്ലോണിമയിൽപ്പെട്ട ഐറ്റംസ് ആണ്. പിന്നെ ഇതെന്താ വില വരുന്നത് ഈ അഗ്ലോണിമ ഒക്കെ?
അത് വലിയ പ്ലാന്റ് 350. പിന്നെ അതിന്റെ ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 വെച്ച്.
വലിയ പ്ലാന്റ് 350.
150.
വലിയ പ്ലാന്റ് പറയുമ്പോ ഇതിനേക്കാളും വലുതാ.
അല്ലാതെ തന്നെ.
ഇതാണ് 350-ൻ്റെത്. ഈ ചെറുതൊക്കെയാണ് 150 രൂപ.
ഇതൊക്കെ 150.
ഈ ചെറിയ തൈകളൊക്കെ 150-നാണ്. ഈ കളർഫുൾ ആയിട്ടുള്ള ഈ സാധനം 350 രൂപയാണ് നമ്മൾ വരെ വില പറയുന്നത്. ഈ സാധനമൊക്കെ എന്താണ്?
കലേഡിയം.
കലേഡിയം.
കലേഡിയത്തിന്റെ കുറെ വെറൈറ്റി.
കലേഡിയത്തിന്റെ കുറെ വെറൈറ്റികളൊക്കെ ആണിത്. ചെറിയ ചെറിയ തൈകളല്ലേ? ഇതിന്റെ വലിയ തൈകളൊക്കെ ഇവിടെ ഉണ്ടോ?
വലിയ തൈകൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
വലിയ തൈകൾ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. ഇനി വരാൻ സ്റ്റോക്ക് വരാണ്ടാവും അല്ലേ? ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇൻഡോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ആണ്. അതൊക്കെ വെറൈറ്റീസ് കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ.
ഈ റോസുകളൊക്കെ 30 രൂപ മുതലാണ് തുടങ്ങുന്നത്. 30 രൂപ മുതൽ 200 രൂപ വരെയുള്ള റോസ്. ഇൻഡോർ പ്ലാന്റ് ആണ് ഇത്. നമ്മൾ ഇത്രയും വലിയ പ്ലാന്റ് തന്നെ നമ്മൾ 150 രൂപ മുതലാണ് കൊടുക്കുന്നത്. ഇത് ആന്തൂറിയ, സാധാ ആന്തൂറിയ അല്ല, ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല എപ്പോഴും പൂവുണ്ടാവും. ഒരു പൂ പോകുമ്പോ അടുത്ത പൂ വന്നുകൊണ്ടിരിക്കും. 350 രൂപ, 150 രൂപ മുതൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ്. പിന്നെ കൂടുതൽ പ്ലാന്റ് 10 എണ്ണം അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ റേറ്റ് ഒന്നും കൂടിയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കാറ്. ഇത് മണി പ്ലാന്റ്, പിന്നെ കലാത്തിയ. ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഹാങ്ങിങ് ചെയ്യാം. പിന്നെ എല്ലാവിധ എല്ലാ പ്ലാന്റും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യണവർ ഇവിടെ വന്നിട്ട് പ്ലാന്റ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലായിട്ടും കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ കൂടുതൽ ചെടി എടുക്കുമ്പോഴും പിന്നെ നമ്മൾ പരമാവധി മിതമായ വിലക്ക് തന്നെയാണ് നമ്മൾ എല്ലാ ചെടികളും ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പം ഇതിലൊരു നമ്പർ കൊടുക്കണുണ്ട്. അപ്പൊ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ സ്ഥലം പറയാ, അല്ല സ്ഥലം അറിയാത്തവരാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. ഇല്ലാച്ചെങ്കിൽ ഇവിടെ വന്നാൽ നമ്മൾ എല്ലാ ചെടികളും നല്ല റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ എല്ലാ ചെടികളും കൊടുക്കും. പിന്നെ ഡെലിവറി ഉണ്ട്. നമ്മൾക്കിപ്പോ എന്താണ് ഓൺലൈനായിട്ട് ആവശ്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്യാറുണ്ട്. ഇത് കറിവേപ്പാണ്. കറിവേപ്പ് അതുപോലെ വള്ളി കുരുമുളക്, കുരുമുളകിന്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അതിപ്പോ ഇരിക്കണത് പന്നിയൂര്, കരിമുണ്ട, ആ രണ്ടൈറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മൾ മിതമായ റേറ്റിൽ തന്നെയാണ് കൊടുത്തു വരുന്നത്. പിന്നെ അതുണ്ട് കുറ്റി കുരുമുളകൊക്കെ ചെറിയ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാര് ബന്ധപ്പെടുക, ഈ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നേരിട്ട് വരിക. ഇത് ടിഷ്യൂ കൾച്ചർ വാഴകളാണ്. പിന്നെ ഇതില് നേന്ത്രവാഴ ഉണ്ട്, പിന്നെ റോബസ്റ്റ്, പിന്നെ ചെങ്കദളി, പൂവൻ, എല്ലാ വാഴത്തൈകളും അവൈലബിൾ ആണ്. റോബസ്റ്റ് 30 രൂപ, നേന്ത്രവാഴ ബാക്കിയുള്ള തൈകളൊക്കെ 40 രൂപ.